ഹലോ ഫ്രണ്ട്സ്, തിങ്കൾ ടിപ്സിലെ തിങ്കൾ ഗാർഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പൂക്കൾ പോലെ മനോഹരമാകട്ടെ നിങ്ങളുടെ ഇന്നത്തെ ദിനമെന്ന് ആശംസിക്കുന്നു. ഇത് നമ്മുടെ പഴയ കാലത്തെ ഒരു ചെൻട്രോസാണ്. ഇത് നമ്മൾ പഴയ കാലത്ത് ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. കാരണം തലയിൽ ചൂടി നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ പോകാറുണ്ട്. തലയിൽ ചൂടി നാലിറ്റും ലേഡീസ് കനകാമ്പരത്തിൻ്റെ യെല്ലോ കളറ് ഫ്ലവറൊക്കെ ഇങ്ങനെ കൊരുത്ത് തലയിൽ വെച്ച് കെട്ടി ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. നല്ല മണമാണ് ഈ ഫ്ലവറിന്. ആദ്യം ഇത് രാവിലെ പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ട് കുറേ സമയം ഇതിനകത്ത് എറുമ്പുകളുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് തലയിൽ ചൂടി പോകുന്നത്. നടന്നടന്ന് പോകും, എന്നാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പോൾ തന്നെ എറുമ്പ് കയറി ഓടുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സെയിലിനായിട്ടുള്ള ചെടികളൊക്കെ ഒന്ന് കാണാം. ഈ ചെൻട്രോസയുടെ തൈ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് സെയിലിനായിട്ടുള്ള ചെടികളാണ്. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഞാൻ അതിനു മുമ്പ് ഇതിലേക്കൂടി ഇങ്ങനെ ഒന്ന് കയറിയിട്ടൊന്ന് ഇതൊക്കെ ഒന്ന് വീഡിയോസ് പിടിച്ചതാണ്. നമുക്ക് ആദ്യമായി കലാത്തിയ കാണാം. ഇത് കലാത്തിയാണ്. കലാത്തിയകളെല്ലാം നമുക്കെപ്പോഴും 25 രൂപ റേറ്റിൽ, അതായത് 25 റുപ്പീസിൻ്റെ നമുക്ക് അവൈലബിളാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, നല്ല നല്ല കമൻസുകൾ ഇടണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും നല്ല വിജയമെന്ന് പറയുന്നത്. എല്ലാ പ്ലാന്റ്സുകളും ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളും എല്ലാം നമുക്ക് അവൈലബിളാണ്. എല്ലാം കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡായിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം തന്നെ. ഇത് നമുക്ക് ബോർഡർ പ്ലാന്റായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ചീരയാണ്. ഇതും നമുക്ക് ബോർഡറായിട്ട് വെക്കാൻ പറ്റുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മുടെ ചൈനീസ് വാത്സ്യത്തിൻ്റെ 3 കളർ ടൈപ്പ് നമുക്ക് അവൈലബിളാണ്. അതുപോലെ കോളീസിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഈ കലാത്തിയുടെ ഞാൻ നേരത്തെ ഇട്ടിരുന്നു. ഇതെല്ലാം നമുക്ക് ഇതേ റേറ്റാണ് വില വരുന്നത്. അതുപോലെ രമ്പ, ഇത് രമ്പയാണ്. രമ്പയുടെ തൈകളും നമുക്ക് അവൈലബിളാണ്. ഫേണാണ്. ഇതിൻ്റെ 2 തൈ ആണ് നിങ്ങൾക്ക് ഞാൻ 15 രൂപയ്ക്ക് തരുന്നത്, അതായത് 15 റുപ്പീസിന്. ഇത് നമുക്ക് കലാത്തിയാണ്. ഈ കലേഡിയൻ നല്ല വൈറ്റ് കലേഡിയൻ തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇതിപ്പോൾ ചെറിയ ഗ്രീൻ കളർ വന്നിട്ടുണ്ട്. നല്ല വൈറ്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുപോലെ നമ്മുടെ ഗാർലിക് വൈൻ്റെ തൈയാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകളാണ്. Euphorbia miniature type. അതുപോലെ തന്നെ ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. ഇത് നമുക്ക് അവൈലബിളാണ്. ഇതൊരു ഫേണാണ്. ഫേൺ വൈറ്റ് പീക്കോക്കിൻ്റെ തന്നെ വൈറ്റ് വരുന്ന ഒരു ഫേണാണ്. ഇത് ബോർഡർ ഗ്രാസ് ആണ്.
അതുപോലെ സിങ്കോണിയത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണിത്. സിങ്കോണിയത്തിൻ്റെ കുറച്ചേറെ വെറൈറ്റീസ് നമുക്ക് അവൈലബിളായിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ പ്ലാന്റും അവൈലബിളാണ്. നല്ല താമര പോലെ തോന്നുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. കലാത്തിയ ഇതുപോലെ തിക്കായിട്ടുള്ള കലാത്തിയാണ് 50 റുപ്പീസിന്. നല്ല അടിപൊളി കലാത്തിയാണ് നമുക്ക് അവൈലബിളായിട്ടുള്ളത്. ഇതും കലാത്തിയാണ്. ഇതും ഒരു കലാത്തിയാണ്. എല്ലാ ഫ്രണ്ട്സിനും ഞാൻ കുറച്ചേറെ പ്ലാന്റ്സ് നമുക്ക് വാങ്ങിക്കുന്ന ഫ്രണ്ട്സിനെല്ലാം പ്ലാന്റ്സ് നമ്മൾ ഫ്രീ ആയിട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് DTDC charge ആർക്കും ബുദ്ധിമുട്ട് വരില്ല കേട്ടോ. ഞാൻ free plants വെക്കുന്നുണ്ട്. DTDCയുടെ ബാലൻസ് പൈസ എല്ലാവരും അയച്ചു തരണം. 30, 40, 50, 2 കിലോ പ്ലാന്റ്സിൻ്റെയൊക്കെ 1 കിലോ ഞാൻ ആദ്യം വാങ്ങിക്കത്തുള്ളൂ. നമ്മൾ പിന്നീട് 2, 2.5 കിലോ ഒക്കെ അയച്ചു തരുമ്പോൾ അതിൻ്റെയൊക്കെ പൈസ എനിക്ക് അയച്ചു തരണം. ആരും പൈസ ബാലൻസ് പൈസ തരത്തില്ല CCയുടെ. ചില മനുഷ്യത്വമുള്ളവരുണ്ട്, എനിക്ക് പൈസ ഇട്ട് തരാറുണ്ട്. കുറേ പേർ, ഒരു 10-20 പേരോളം കഴിഞ്ഞ ആഴ്ച ഞാൻ ഇട്ടവരൊന്നും നമുക്ക് അയച്ചു തന്നിട്ടില്ല. DTDCയുടെ പേയ്മെൻറ്റ് നമുക്ക് തരണം. കാരണം നമ്മുടെ പ്ലാന്റ്സിനെല്ലാം വളരെ റേറ്റ് കുറവാണ്. പിന്നെ 200 ഗ്രാം ഞാൻ ഫ്രീ പ്ലാന്റ്സിൻ്റെ CC 20 രൂപ കുറച്ചാണ് എല്ലാവർക്കും തരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോസിൽ കാണാം. ബായ്.